ൾ ഇരുപത്തി ഒമ്പതാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവിൻ്റെ ശക്തമായ സ്വരം സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ മഹത്വവും ശക്തിയും അവിടുത്തെതെന്ന് പ്രഘോഷിക്കുവിൻ കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ വിശ്വസ്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിന്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ് അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ് കർത്താവിൻ്റെ സ്വരം ദേവദാരികളെ തകർക്കുന്നു കർത്താവ് ലെബനോനിലെ ദേവദാരികളെ ഓടിച്ചു തകർക്കുന്നു അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു സീറിയോനെ കാട്ടുപോത്തിനെ പോലെയും കർത്താവിന്റെ സ്വരം അഗ്നി ജ്വാലകൾ പുറപ്പെടുവിക്കുന്നു കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു കർത്താവ് കാതഷ് മരുഭൂമിയെ നടുക്കുന്നു കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു കർത്താവ് ജലസഞ്ചയത്തിനു മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു കർത്താവ് തന്റെ ജന ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ അവിടുന്ന് തൻറെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ